ഞാനിവിടെ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് 2 ഗ്ലാസ് അരി കുതിർത്തി ജാറിലിട്ടിരിക്കുകയാണ്. 200 ഗ്രാം ശർക്കര പാനി ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. 3 മൈസൂർ പഴം, 5 ഏലക്ക ഇതിലിട്ടടിക്കണം. അരിച്ച മിക്സിയുടെ ജാറിൽ ഒഴിച്ച് മിക്സിയിലിട്ടടിക്കാം. നേരി ചൂട് പാടുള്ളൂ ശർക്കരപ്പാനി. ഇതിൽ കൊള്ളാത്തത് കൊണ്ടാണ് ഞാൻ വേറെ ജാറിൽ 3 പഴം ഇട്ടിരിക്കുന്നത്. നമുക്കിത് മിക്സിയിലിട്ട് അടിക്കാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പഴം നമുക്കിതിലോട്ട് ഇടാം. ഒന്നും കൂടി അടിക്കാം. ഇത് കൊള്ളൂലെന്നോർത്താൽ ഞാൻ വേറെ അടിച്ചത് മിക്സിയിൽ. ഒന്നും കൂടി നമുക്ക് അടിക്കാം. അടിച്ചിട്ടുണ്ട്. നമുക്ക് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് എടുത്തുണ്ടാക്കാം. മൂടി വെക്കാം. 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്കിനി നെയ്യിൽ തേങ്ങാക്കൊത്ത് വറുത്തിടാം. കട്ടയിപ്പോയി, എന്താ നോക്കട്ടെ, കട്ടയിപ്പോയി. തേങ്ങ ഇനി പൊട്ടിച്ചെടുക്കണം. എൻ്റെ കയ്യിലുള്ള ഇത്ര തേങ്ങ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ വറുത്ത് ഈ തേങ്ങ കൊത്ത് ഇടാൻ. ഇനി വേറെ ഞാൻ പൊട്ടിച്ചൊക്കെ എടുക്കണ്ടേ. ഇത് നല്ലോണം ചുമന്ന കളറാകണം. നമുക്ക് കുറച്ച് എള്ളും കൂടി ഇടാം, ഇതിലിട്ട് വറുക്കാം. ഇത്തിരി ഉപ്പിടാം കേട്ടോ, നമുക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട്.
ചട്ടി വെച്ച്, എനിക്ക് ഇരുമ്പിൻ്റെ ചട്ടിയുണ്ട്, നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ട്. ഇരുമ്പിൻ്റെ ഞാൻ എടുത്തത് കേട്ടോ. അതിലുണ്ടാക്കണതാണ് നല്ലത്. ചൂടാട്ടെ, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഓയിലാണ് ഒഴിക്കണേ, സൺഫ്ലവർ ഓയിൽ. നിറച്ചൊഴിക്കരുത്. നിറച്ചൊഴിച്ചാൽ ഒഴിക്കുമ്പോൾ എണ്ണ തൂകി നിലത്ത് പോകും. നമുക്കിനി ഒഴിക്കാം, എണ്ണ ചൂടായി. നമുക്കിനി ഇതൊന്ന് മറിച്ചിടാം. പൊങ്ങി വന്നിട്ടുണ്ട്. ഊട്ടക്കയ്യിൽ നമുക്കിത് എടുക്കാം കേട്ടോ. ശരിയായിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായി കണ്ട. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും.